കാറ്റാടി എകെജി മന്ദിരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. കേന്ദ്ര ഗവൺമെന്റ് പകപോക്കൽ നിലപാടാണ് കേരളത്തോട് കാണിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സിപിഐഎം കാറ്റാടി ഫസ്റ്റ്, സെക്കൻഡ് ബ്രാഞ്ചുകൾക്കും ജനശക്തി കലാവേദിക്കും ഗ്രന്ഥാലയത്തിനും വേണ്ടി പണിത കാറ്റാടി എകെജി മന്ദിരത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്രം സഹായം നിഷേധിച്ചുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് പകപോക്കൽ നിലപാടാണ് കേരളത്തോട് കാണിക്കുന്നതെന്നും ഒരു സംസ്ഥാനത്തോടും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഇതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേരളവും രാജ്യത്തിന്റെ ഭാഗമാണ്. നീതി നിഷേധിക്കാൻ പാടില്ല. ഇതിനെതിരെ നമ്മുടെ നാട്ടിൽ കടുത്ത പ്രതിഷേധം ഉയർന്നു വരണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
2025 നവംബർ 1 ആകുമ്പോൾ കേരളത്തിലെ അതിദരിദ്ര കുടുംബങ്ങളെയാകെ പൂർണ്ണമായും അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തമാക്കാൻ നമുക്ക് കഴിയും. അതന്ന് പ്രഖ്യാപിക്കാനും കഴിയും. ഇതൊക്കെ കേരളത്തിന് കഴിയുന്നത് എന്തുകൊണ്ടാണ്? ബദൽ നയം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായാണ്. ഈ കേരളത്തെയാണ് ശ്വാസം മുട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്, സാമ്പത്തികമായി ഞെരുക്കാനുള്ള ശ്രമം. കേന്ദ്ര ഗവൺമെൻറ് കടുത്ത രീതിയിലാണ്, ഒരു പകപോക്കൽ രീതി പോലെ കേരളത്തോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മുണ്ടക്കൈ ചൂരൽമല ദുരന്തം പോലും അർഹമായ സഹായം നിഷേധിക്കുന്ന നിലയാണ് വന്നിട്ടുള്ളത്. ഒരു സംസ്ഥാനത്തോടും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരമായ നിലപാടാണ് കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോഴൊരു മാറ്റം വന്നിട്ടുള്ളത് കേരളത്തിൽ നിന്നുള്ള എംപിമാരാകെ ഒന്നിച്ചതിനെ ചോദ്യം ചെയ്യാൻ തയ്യാറാകുന്നുണ്ട്. പാർലമെൻറ്റിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് നാം കണ്ടു. നമ്മുടെ നാടിൻ്റെ കടുത്ത പ്രതിഷേധം ഉയർന്നു വരേണ്ട ഒരു ഘട്ടമാണിത്. നമ്മളും ഈ രാജ്യത്തിൻ്റെ ഭാഗമാണ്. നീതി, അവകാശം നിഷേധിക്കാൻ പാടില്ല. ആ നിഷേധത്തിനെതിരെ ശക്തമായ നിലപാട് നാടിനാകെ ഒന്നിച്ച് സ്വീകരിക്കാനാവണം. കേന്ദ്ര ഗവൺമെൻറ് നേരത്തെയുള്ള ദുരന്തങ്ങളിലും നമ്മെ സഹായിച്ചിട്ടില്ല. സഹായിച്ചാലുമില്ലെങ്കിലും ദുരന്തം അനുഭവിക്കേണ്ടി വന്നൊരു നാടിന് അതിനതിജീവിച്ചേ മതിയാവും. നമ്മുടെ നാടിന്റെ ഒരുമയും ഐക്യവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ ഒരുമയിലൂടെ, ഐക്യത്തിലൂടെ എങ്ങനെ അതിജീവനം നടത്താം എന്ന് തെളിയിച്ച നാടാണ് നമ്മുടേത്. മുണ്ടക്കൈ ചൂരൽമലയിലും അതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത്തരം കാര്യങ്ങളിൽ വ്യക്തതയോടെയുള്ള നിലപാടുകൾ സ്വീകരിച്ച് പ്രവർത്തിച്ചു പോകാൻ ഇനിയുള്ള ഘട്ടത്തിൽ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്.
CPIM Kanhangad area secretary advocate K Rajmohanan അധ്യക്ഷത വഹിച്ചു. എകെജിയുടെ ഫോട്ടോ ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ അനാച്ഛാദനം ചെയ്തു. എം പൊക്ലൻ പതാക ഉയർത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ പി സതീഷ് ചന്ദ്രൻ, സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി അപ്പുക്കുട്ടൻ, പി കെ നിഷാന്ത്, കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത, കൊളവയൽ ലോക്കൽ സെക്രട്ടറി കെ ഗംഗാധരൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ, കൊളവയൽ ലോക്കൽ കമ്മിറ്റി അംഗം സന്തോഷ് കാറ്റാടി, വിപിൻ കാറ്റാടി, കാറ്റാടി second branch secretary Subhash Kattadi, first branch secretary S K Surjit, Janashakti Kalavedi Vanithavedi convener Poomani Sreedharan എന്നിവർ സംസാരിച്ചു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കാറ്റാടി കുമാരൻ സ്വാഗതവും കൺവീനർ സി എച്ച് ബാബു നന്ദിയും പറഞ്ഞു. തുടർന്ന് 7 മണിക്ക് ഗസൽ ഗായകൻ അലോഷിയുടെ ഗസലും അരങ്ങേറി. News bureau, Kanhangad.